നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ നടക്കുകയാണ്. ഹരാരെയിൽ നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് മത്സരം ആരംഭിക്കുക. ഈ കളിയിലേക്ക് വരുമ്പോൾ ആദ്യ കളി സിംബാബ്വെ വിജയിച്ചതാണ്, രണ്ടാമത്തെ കളി ടീം ഇന്ത്യ പൊളിച്ചടുക്കി വിജയിച്ചതാണ്. അതുകൊണ്ട് 1-1 എന്ന രൂപത്തിലാണ് പരമ്പര നിൽക്കുന്നത്. വിജയിച്ചുകൊണ്ട് ലീഡെടുക്കാനായിരിക്കും ശുഭ്മൻ ഗില്ലിന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം. കളിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഇലവനിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് സഞ്ജു സാംസണും Shivam Dube ഉം Yashasvi Jaiswal ഉം ടീമിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. അവരെ ഏത് പൊസിഷനുകളിൽ കളിപ്പിക്കും എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. Yashasvi Jaiswal ഒരുപക്ഷെ സായി സുദർശന് പകരം ഇറങ്ങിയേക്കുമെന്നാണ് ഇപ്പോൾ ESPN Cricinfo report ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഏത് പൊസിഷൻ? കാരണം ഗില്ലും Abhishek Sharma യും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ താഴേക്കിറങ്ങി ജയ്സ്വാൾ കളിക്കേണ്ടി വരും. Shivam Dube എ എവിടെ കളിപ്പിക്കും? സഞ്ജുവിന്റെ കാര്യത്തിൽ വലിയ സംശയങ്ങളില്ല. Dhruv Jurel ഇന് പകരം സഞ്ജു കളിക്കും എന്നാണ് ക്രിക്കിൻഫോയുടെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 നമ്മളൊന്ന്, പ്രോബബിൾ 11 നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Abhishek Sharma, Shubman Gill, Yashasvi Jaiswal, Ruturaj Gaikwad, Shivam Dube, Sanju Samson, Rinku Singh, Washington Sundar, Ravi Bishnoi, Avesh Khan, Mukesh Kumar. അപ്പോൾ ഈ ഒരു 11 കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരായിട്ടുള്ള ചിലരെങ്കിലും താഴേക്കിറങ്ങി കളിക്കേണ്ടി വരും, അവരുടെ ഇഷ്ട പൊസിഷനിലല്ലാതെ ബാറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നം. മറുഭാഗത്ത് സിംബാബ്വേയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 11 എങ്ങനെയാണ്? Innocent Kaia, Wesley Madhevere, then Brian Bennett, Dion Myers, Sikandar Raza, Jonathan Campbell, Clive Madande, Wellington Masakadza, Luke Jongwe or Richard Ngarava, Blessing Muzarabani, Tendai Chatara. ഇതാണ് അവരുടെ പ്രതീക്ഷിക്കുന്ന ഒരു 11. പിന്നെ പിച്ച് കണ്ടീഷനെ കുറിച്ച് ഇന്ന് Ruturaj Gaikwad സംസാരിച്ചത് ഒരല്പം ചലഞ്ചിങ് ആയിട്ടുള്ള കണ്ടീഷൻ തന്നെയാണ്. സീം മൂവ്മെന്റിന് സാധ്യതയുണ്ട്. അത് സിംഗിൾ പേസ്ഡ് വിക്കറ്റ് ആണെങ്കിൽ അത് നെഗോഷ്യബിൾ ആണ്. ബട്ട് ഡബിൾ പേസ്ഡ് വിക്കറ്റ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. വേരിയബിൾ ബൗൺസും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അത്ര എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ ബാറ്റർമാർക്ക് എന്നാണ് ഇപ്പോൾ രുദ്രാജ് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. നാളത്തെ പോരാട്ടത്തിനായി Sanju Samson കളിക്കുമെന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.